സംസ്ഥാനം വിവിധ തിരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുമ്പോൾ എല്ലാ പാർട്ടികൾക്കും മുന്നണികൾക്കും വരുന്ന ഓരോ ദിവസവും അതീവ നിർണായകം തന്നെയാണ്. കേരളം പിടിക്കാനുള്ള പോരാട്ടം അതിശക്തമായി തന്നെ മുന്നണികളും പാർട്ടികളും ഇപ്പോഴേ ആരംഭിച്ചിട്ടുമുണ്ട്. സാധാരണ നിലയിൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുന്നണികൾക്കുള്ളിൽ സീറ്റ് തർക്കങ്ങൾ പതിവാണ്. സാധാരണ നിലയിൽ UDF മുന്നണിക്ക് മുകളിലാണ് ആ തർക്കം കൂടുതലെങ്കിലും ഇടതുമുന്നണിക്കുള്ളിലും തർക്കങ്ങൾ ഇല്ലാതെയൊന്നുമില്ല. 10ഓളം പാർട്ടികൾ ചേരുന്നതാണ് ഇപ്പോഴത്തെ ഇടതുമുന്നണി. ഇതിൽ പ്രധാനപ്പെട്ട 4 കക്ഷികൾ ഒഴികെ മറ്റുള്ളതെല്ലാം ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം നിയമസഭയിലുള്ളവയാണ്. ചില പോക്കറ്റുകളിൽ മാത്രമാണ് അവർക്ക് പ്രാതിനിധ്യം പോലുള്ളത്. ഇവയിൽ പലതും CPM-ന്റെ വോട്ടുകൾ കൊണ്ടാണ് തിരഞ്ഞെടുപ്പുകളെല്ലാം ജയിക്കുന്നത്. അത് പ്രാദേശിക തലത്തിൽ CPM-ന്റെ ഘടകങ്ങളിൽ കടുത്ത അതൃപ്തി പലപ്പോഴും ഉണ്ടാക്കാറുമുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ചെറിയ ഘടകകക്ഷികൾ മത്സരിക്കുന്നത് കൊണ്ട് പാർട്ടി അനുഭാവികളിൽ ഒരു വിഭാഗം വോട്ട് ചെയ്യാൻ പോലും തയ്യാറാകാത്ത സാഹചര്യവും ഉണ്ടാകുന്നുണ്ട് എന്ന വിലയിരുത്തൽ വലിയേട്ടനായ CPM-നുണ്ട്. അതുകൊണ്ട് ഇക്കുറി ജില്ലാ തലങ്ങളിൽ നടക്കുന്ന സീറ്റ് ചർച്ചകളിൽ കടുത്ത സമീപനം സ്വീകരിക്കാനാണ് തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ RJD, Kadannappally യുടെ കോൺഗ്രസ്, ജനാധിപത്യ കേരള കോൺഗ്രസ്, കോവൂർ കുഞ്ഞുമോന്റെ RSP, NCP ഉൾപ്പെടെയുള്ള കക്ഷികളുടെ കാര്യത്തിൽ കർശനമായ നിലപാടാണ് ഇപ്പൊ തന്നെ പല CPM ജില്ലാ കമ്മിറ്റികളും സ്വീകരിക്കുന്നത്. ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്ന സീറ്റ് ചർച്ചകളിൽ പരിഗണന കിട്ടുന്നത് CPI, Kerala Congress M, Janata Dal S എന്നിവർക്ക് മാത്രമാണ്. ഈ 4 കക്ഷികൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് സീറ്റുകൾ പരസ്പരം പങ്കിട്ടെടുക്കാനാണ് തീരുമാനം. കേരള കോൺഗ്രസ് എമ്മിന് മറ്റ് പാർട്ടികളെക്കാൾ പരിഗണന ഇടതുമുന്നണികൾക്കുള്ളിൽ കിട്ടാനാണ് സാധ്യത. ഒരുപക്ഷെ CPM-ന് CPI-യേക്കാൾ ഇപ്പോൾ താല്പര്യമുള്ളത് മാണി കോൺഗ്രസിനോട് തന്നെയാണ്. ഒറ്റ അംഗമുള്ളൂവെങ്കിലും കേരള കോൺഗ്രസ് ബിക്കും ഈ പരിഗണന കിട്ടും. ഗണേഷ് കുമാറിന്റെ NSS-ഉമായുള്ള അടുപ്പവും കൊല്ലം ജില്ലയിലെങ്കിലുമുള്ള സ്വാധീനവും കണക്കിലെടുത്ത് അവരുടെ സീറ്റുകളിൽ കടുംവെട്ടുണ്ടാവുകയുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലേക്ക് സാധാരണ ജില്ലാ തലങ്ങളിലാണ് സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്നത്. അത് കീറാമുട്ടിയാകുമ്പോൾ മാത്രമാണ് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പരിഹാരം കാണുന്നത്. ജില്ലാതലത്തിൽ നടക്കുന്ന സീറ്റ് വിഭജന ചർച്ചകളിൽ ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കുന്നതിനുള്ള മൗനാനുവാദം ജില്ലാ കമ്മിറ്റികൾക്ക് CPM സംസ്ഥാന സമിതി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ചർച്ചകൾ പുരോഗമിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ച കാണിച്ചാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് വേണ്ടിവരുമെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. ഫ്രാൻസിസ് ജോർജ് പോയതോടെ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ അടിത്തറ തന്നെ നഷ്ടമായി. എന്നാലും എക്കാലവും ഇടതുമുന്നണിയോട് കൂറുകാട്ടിയിട്ടുള്ള ആന്റണി രാജുവിനെ വഴിയാധാരമാക്കരുത് എന്ന നിലപാടും CPM-നുണ്ട്. എന്നാലും ഇപ്പോൾ വിചാരണ നടക്കുന്ന തൊണ്ടി മുതൽ തിരിമറി കേസ് വിനയാകാൻ ഇടയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതിൽ അന്തിമവിധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സീറ്റുകൾ പിടിച്ചെടുക്കുന്നതാണ് ഇടതുമുന്നണിക്കുള്ളിലെ പ്രശ്നമെങ്കിൽ സിറ്റിംഗ് സീറ്റുകൾ പോലും ഘടകകക്ഷികൾക്ക് നൽകിയ ഉദാര മനസ്കതയാണ് കോൺഗ്രസിൽ കലാപത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്.
പല ജില്ലകളിലും മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം തുടങ്ങിയെങ്കിലും ഈ തർക്കങ്ങൾ UDFൽ അല്പം അലോസരമുണ്ടാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലാണ് പ്രധാനമായിട്ടും ഇപ്പോൾ പ്രശ്നമുയർന്നിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തരത്തിൽ ചില സിറ്റിംഗ് സീറ്റുകൾ RSPക്കും CMPക്കും നൽകിയെന്ന പരാതി ഉയരുമ്പോൾ കോഴിക്കോട്ട് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകൾ CMPക്ക് നൽകിയെന്നാണ് കുറ്റപ്പെടുത്തൽ. ഇത് പാർട്ടിക്കുള്ളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനിയും ഏറെ സമയമുള്ളതിനാൽ അപ്പോഴേക്ക് പരിഹരിക്കാനാകുമെന്നും കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ഏതായാലും പതിവിന് വിരുദ്ധമായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിലെ ചെറിയ ഘടകകക്ഷികൾക്ക് വലിയ തോതിൽ സീറ്റ് നഷ്ടപ്പെടുമെന്നാണ് സൂചന. ചില സമയങ്ങളിൽ ഘടകകക്ഷികളോട് കടുത്ത നിലപാടുകൾ പുലർത്തിയിട്ടുണ്ട് എങ്കിലും പലപ്പോഴും ഒറ്റ അംഗമുള്ള കക്ഷികളെ പോലും ഇടതുമുന്നണി വലിയ പരിക്കില്ലാതെ സംരക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ആ രീതി ഉണ്ടാകാൻ സാധ്യതയില്ല. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ നിരവധി ചെറുകക്ഷികൾ ഉൾക്കൊള്ളുന്ന ഒരു ജംബോ സംവിധാനമാണ് ഇടതുമുന്നണി. അതുകൊണ്ട് തന്നെ സീറ്റുകൾ വാരിക്കോരി നൽകുന്ന സമീപനം പറ്റില്ല എന്നാണ് മുന്നണിയിലെ CPM നിലപാട്. പരമാവധി സീറ്റുകൾ നേടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുകക്ഷികൾക്ക് അനുവദിച്ചിരുന്ന സീറ്റുകളിൽ പലതും ഇക്കുറി CPM തിരിച്ചെടുക്കാനാണ് സാധ്യതയുള്ളത്.